ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. സഹസ്രനാമ ചിന്തനത്തിൻ്റെ 205-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് ചിന്തിക്കാനുള്ളത് 100-ാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥമാണ്. അത് Chathurasra Gabheeraathmaa വിദിശോ വ്യാദിശോ ദിശ എന്നിങ്ങനെ 5 നാമങ്ങളടങ്ങുന്നതാണ്. Chathurasra, Gabheeraathmaa, Vidisa, Vyaadisa, Disa എന്നിങ്ങനെയാണ് 5 നാമങ്ങൾ. 936-ാമത്തെ നാമമായിട്ടാണ് Chathurasra എന്ന് വരുന്നത്. ഇവിടെ Chathurasra എന്നുള്ളതിന് എന്താ അർത്ഥം പറയുന്നത് വെച്ചാൽ ന്യായ സമവേത ചതുരശ്ര പുംസാം കർമാനുരൂപം ഫലം പ്രയച്ഛതീതി. ന്യായയുക്തൻ എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് Chathurasra എന്ന് പറഞ്ഞിട്ടുള്ളത് അർത്ഥം. ന്യായസമവേത ചതുരശ്ര, ജീവന്മാർക്ക് അവരുടെ കർമ്മങ്ങൾക്കനുസരിച്ച് ഫലം കൊടുക്കുന്നവനായതുകൊണ്ട് ഭഗവാൻ ന്യായയുക്തനാണ്, അതുകൊണ്ട് ചതുരശ്രനാണ്. ഇപ്പോൾ Chathurasra എന്നുള്ള ശബ്ദത്തിന് സമം എന്നൊക്കെയുള്ള അർത്ഥമാണുള്ളത്. സമമായിട്ട് ജീവജാലങ്ങളോട് പെരുമാറുന്നവനാണ്, ന്യായമായിട്ട് പെരുമാറുന്നവനാണെന്നൊക്കെ താല്പര്യം. അതുകൊണ്ടാണ് ജീവന്മാർക്ക് കർമ്മങ്ങൾക്ക് അനുസരിച്ച ഫലം സമമായിട്ട് കൊടുക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ ചതുരശ്രനാണ്. വാസുദേവൻ എന്ന് പറയുന്നത് സർവരിലും സമമായവൻ എന്നർത്ഥം എടുക്കുന്നത്. സർവർക്കും കർമാനുരൂപമായ ഫലത്തെ നൽകുന്നവൻ. നേരത്തെ പറഞ്ഞ പോലെ ചതുരശ്ര ശബ്ദത്തിനിവിടെ സമം എന്നുള്ള അർത്ഥമാണ് പ്രധാനമായിട്ട് എടുക്കുന്നത്. ദാർശനികാനന്ദ സരസ്വതി സകല പ്രാണികളുടെയും കാമനകളെ പൂർണ്ണമാക്കുന്നവൻ എന്നൊരു കുറച്ച് വ്യത്യസ്തമായ ഒരർത്ഥമാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കി വ്യാഖ്യാതാക്കളൊക്കെ ശങ്കരാചാര്യരുടെ ഭാഷ്യത്തെ അവലംബിച്ചുകൊണ്ട് അനുരൂപമായ ഫലം കൊടുക്കുന്നവനെന്നും പുണ്യപാപങ്ങൾക്ക് അനുരൂപമായ ഫലം കൊടുക്കുന്നവനെന്നും എന്നൊക്കെ അർത്ഥം പറയും. നാല് ഭാഗത്തേക്ക് ഒരുപോലെ ദൃഷ്ടിയുള്ളവൻ എന്നുള്ള അർത്ഥവും പ്രസക്തമാണ്. എല്ലാം സത്യമായും സൂക്ഷ്മമായും മനസ്സിലാക്കി പക്ഷഭേദം കൂടാതെ കർമ്മഫലത്തെ നൽകുന്നു. അതുകൊണ്ട് ഭഗവാൻ ചതുരശ്രനാണ് താല്പര്യം. 937-ാമത്തെ നാമമായിട്ട് വരുന്നത് ഗഭീരാത്മാന്നാണ്. ഇവിടെ ഗഭീരം എന്നുള്ള വെച്ചാൽ ഗംഭീരം എന്നുള്ള അർത്ഥം തന്നെയാണ്. കാരണം ഗംഭീരമെന്നും ഗഭീരെന്നൊക്കെ പര്യായമായിട്ട് ഉപയോഗിക്കും. അപ്പോൾ രണ്ട് അർത്ഥമൊക്കെ ഒന്ന് തന്നെയാണ്. നിമ്നം ഗഭീരം ഗംഭീരം എന്ന് അമരകോശത്തിലുണ്ട്. അതുകൊണ്ട് ഗഭീരാത്മാവെച്ചാൽ ഗംഭീരമായ ആത്മാവോട് കൂടിയവൻ എന്നർത്ഥം. ആചാര്യസ്വാമികൾ പറയുന്നത് ആത്മാസ്വരൂപം ചിത്തം വാ ഗഭീരം പരിച്ഛേത്തും അശക്യസ്യതി എന്നാണ്. അതായത് ഭഗവാന്റെ ആത്മാവ് സ്വരൂപം എന്ന് പറയുന്നത് ഗംഭീരമാണ്, അത് അളക്കപ്പെടാനാവാത്തതാണ്. അതിനാൽ ഭഗവാൻ ഗഭീരാത്മാ എന്ന് പറയും. ഗംഭീരം തന്നെ അളക്കാൻ കഴിയാത്ത ധാരാളം ആഴമുള്ളത് എന്നൊക്കെ അർത്ഥത്തിലൊക്കെ ഗഭീര ശബ്ദം പ്രയോഗിക്കും. അപ്പോൾ ഭഗവാൻ ഗഭീരാത്മാ എന്ന് പറഞ്ഞാൽ അളക്കാൻ കഴിയാത്തതായ, സങ്കല്പിക്കാൻ കഴിയാത്തതായ ഗാംഭീര്യത്തോടു കൂടിയവൻ, അഥവാ അത്തരം ആത്മാവോട് കൂടിയവൻ എന്നർത്ഥം. വാസുദേവ പറയുന്നത് വളരെ ആഴമുള്ള ആത്മാവോടൊത്തവൻ എന്നുള്ള അർത്ഥമാണ്. ഈ വളരെ ആഴമുള്ളവനായതുകൊണ്ട് പരിച്ഛേദിക്കപ്പെടാൻ അശക്യമായത് എന്നാണ്. വേറെ തിരിച്ച് പറയാൻ കഴിയില്ല, ഇത്രയേ ഉള്ളൂ എന്നോ ഇങ്ങനെയാണെന്നും പറയാൻ കഴിയില്ല. അത്ര അഗാധമായ ഗാംഭീര്യത്തോടു കൂടിയതാണ്. അതാണ് ഗഭീരാത്മാ എന്നർത്ഥം. ജഗത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഗംഭീരമായ ആത്മാവോടുകൂടിയവനെന്നും ഇന്നതെന്ന് തീർച്ചപ്പെടുത്താൻ കഴിയാത്ത വിധം ഗംഭീരമായ ആത്മാവോടുകൂടിയവൻ എന്നൊക്കെ വ്യാഖ്യാതാക്കൾ കുറച്ച് കുറച്ച് വ്യത്യാസത്തോടെ ഇതേ താല്പര്യത്തെ പ്രകാശിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയേണ്ട വിഷയമില്ല. 938-ാമത്തെ നാമമായിട്ട് വിദിശ എന്നാണ്. വിദിശ എന്നുള്ളതിന് ശങ്കരാചാര്യ ഭാഷ്യത്തിൽ കാണാം, വിവിധാനി ഫലാനി അധികാരിഭ്യോ വിശേഷേണ വിശതീതി വിദിശ എന്നാണ്. വിശേഷമായ രീതിയിൽ അധികാരിഭേദമനുസരിച്ച് ഒരാൾക്ക് എന്താണോ അർഹമായത് അതനുസരിച്ച് കൊടുക്കുന്ന ആളാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ വിദിശനാണ്. അതാണ് വിവിധാനി ഫലാനി, വിവിധങ്ങളായിരിക്കുന്ന ഫലങ്ങൾ കൊടുക്കുന്നു. ആർക്ക്? അധികാരിഭ്യോ, അധികാരമുള്ളവർക്ക്, അർഹതയുള്ളവർക്ക് എന്നർത്ഥം. സംസ്കൃതത്തിൽ ഇങ്ങനത്തെ സന്ദർഭങ്ങളിലൊക്കെ അധികാരി എന്നുള്ളത് നമ്മൾ ഇന്ന് വിചാരിക്കുന്ന പോലെ ഇംഗ്ലീഷിൽ പവർ എന്ന് പറയുന്നതിന് തുല്യമായ വാക്കായിട്ടല്ല, മറിച്ച് അർഹതയുള്ളവനർത്ഥം. അപ്പം അധികാരി ഭേദത്തനുസരിച്ച് ഒരാൾക്ക് എന്തൊരു കർമ്മഫലത്തിന് അർഹതയുണ്ടോ ആ കർമ്മഫലം സമമായിട്ട് കൊടുക്കുന്നു, വ്യത്യാസങ്ങളൊന്നുമില്ല, പക്ഷഭേദമൊന്നും കാണിക്കില്ല എന്നർത്ഥം. വിവിധങ്ങളായ ഫലങ്ങൾ അധികാരി ഭേദത്തിനനുസരിച്ച് പ്രദാനം ചെയ്യുന്നവൻ, അതുകൊണ്ട് ഭഗവാൻ വിദിശ എന്ന ശബ്ദത്തിന് അർഹനാണ്. വിശേഷേണ ദേശിക്കുന്നവൻ എന്നർത്ഥം. ദേശിക്കുക കൊടുക്കുക എന്നാണ്. ഇപ്പോൾ ഭക്താഭീഷ്ടങ്ങളെ അർഹതയ്ക്കനുസരിച്ച് നൽകുന്നവൻ എന്നർത്ഥം. വിവിധങ്ങളായ ഫലങ്ങൾ ദാനം ചെയ്യുന്നവൻ എന്നൊക്കെ ചെറിയ വ്യത്യാസത്തോടെ പല വ്യാഖ്യാതാക്കളും വർണ്ണിച്ചിട്ടുണ്ട്. ഈ ശബ്ദത്തിന് വിവിധങ്ങളായ വിശേഷങ്ങളായ എന്നുള്ള നമ്മുടെ അർത്ഥമെന്ന് ഭാവസുധാകാരൻ പറയുന്നുണ്ട്. അപ്പോൾ വിവിധങ്ങളായിരിക്കുന്ന കാര്യങ്ങളൊക്കെ അർഹതയ്ക്കനുസരിച്ച് കൊടുക്കുന്നവൻ എന്നർത്ഥം. 939-ാമത്തെ നാമം വിദിശ അല്ല വ്യാദിശ എന്നാണ്. 939 വ്യാദിശ. വിവിധാമാജ്ഞാം ചക്രാദീനാം കുറുവൻ വ്യാദിശ എന്ന് പറഞ്ഞാൽ ഇന്ദ്രാദികളായ ദേവന്മാർക്കൊക്കെ വിവിധങ്ങളായ ആജ്ഞകൾ കൊടുക്കുന്നവൻ. അതായത് ലോകപാലന്മാരൊക്കെ ആത്യന്തികമായി നിയന്ത്രിച്ചിരിക്കുന്ന ഭഗവാനാണ്. ഇന്ദ്രൻ, വരുണൻ, യമൻ, അഗ്നി മുതലായ ആളുകൾക്കൊക്കെ ചില ചില പ്രത്യേക കാര്യങ്ങളിൽ പ്രത്യേക വിഷയങ്ങളിൽ അധികാരമുണ്ട്. പക്ഷെ ആ അധികാരക്കാർ കൊടുത്തിട്ടുള്ളതാണ്, ഭഗവാൻ കൽപ്പിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഭഗവാൻ വ്യാദിശ എന്ന് പറഞ്ഞത്.
വിവിധാം ആജ്ഞ, വിവിധങ്ങളായിരിക്കുന്ന ആജ്ഞകളെ ആർക്ക് കൊടുക്കുന്നു? ശക്രാദീനാം കുർവൻ വ്യാദിശ. ശക്രാദി വെച്ചാൽ ഇന്ദ്രൻ മുതലായവർ. ഇന്ദ്രനാണ് ഈ ദേവന്മാരിൽ പ്രമുഖനായിട്ട് കണക്കാക്കുക. അപ്പോൾ ഇന്ദ്രൻ, അഗ്നി, യമൻ, വായു മുതലായ ദിക്പാലകന്മാരായിരിക്കുന്ന ദേവന്മാർക്ക് വേണ്ടതായ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നവരാണ്. അതുകൊണ്ട് വ്യാദിശ. ഭാഗവതത്തിൽ കാണാം, ഈ ഗോവർദ്ധനമൊക്കെ പൂച്ച ശേഷം ഇന്ദ്രൻ മഴ പെയ്യിപ്പിച്ച് ഗോപന്മാരെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചതും ഭഗവാൻ ഗോവർദ്ധനം കൊടയായി പിടിച്ച് അവരെ രക്ഷിച്ചതും. അപ്പോൾ അതിൽ ലജ്ജാലുവായിട്ട് ഇന്ദ്രൻ വന്ന് സ്തുതിക്കുന്ന രംഗമൊക്കെ കാണാം. അവിടെ സ്തുതിയെ കഴിഞ്ഞപ്പോൾ ഭഗവാൻ ഇന്ദ്രനോട് പറയുന്നുണ്ട്, സ്ഥീയതാം, നീ ഉറച്ചു നിൽക്കൂ, ഇവിടെ എന്താണോ ഞാൻ നിർദ്ദേശിച്ചത് ചെയ്തോളൂ. ശ്രീരാം സ്വാധികാരേഷു, സ്വന്തം അധികാരത്തിൽ ഉറച്ചു നിൽക്കൂ, അനാവശ്യമായൊന്നും ചെയ്യണ്ട എന്നുകൂടി ഭഗവാൻ ഇന്ദ്രനോട് പറഞ്ഞത്. എൻ്റെ നിർദ്ദേശമൊക്കെ അനുസരിച്ച് പാലിച്ചോളൂ എന്ന് പറയുന്നത്. അങ്ങനെ പല ദിക്കിലും കാണാം ലോകപാലന്മാരൊക്കെ ഭഗവാൻ അതിജീവിച്ചു, അതിക്രമിച്ചു, അവരെയൊക്കെ നിലയ്ക്ക് നിർത്തിയെന്ന് കാണാം. ഇന്ദ്രൻ, യമൻ, അഗ്നി, വായു മുതലായവരൊക്കെ അതുകൊണ്ട് ആത്യന്തികമായ ഭഗവാന്റെ കീഴിലാണ്. അതുകൊണ്ട് അവർക്കൊക്കെ വേണ്ടതായ നിർദ്ദേശങ്ങളും ആദേശങ്ങളും കൊടുക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് വിശേഷേണ എല്ലാ ജീവികളിലും പ്രവേശിക്കുന്നവൻ എന്നർത്ഥവും സംഗതമായിട്ടുണ്ട്. ഒരു വ്യാഖ്യാതാവ് അതാ പറയുന്നത്, വിശേഷണ എല്ലാ ജീവികളിലും പ്രവേശിക്കുന്നവൻ, ലോകപരിപാലനത്തിന് വേണ്ടി ഇന്ദ്രാദികൾക്ക് വേണ്ട നിർദ്ദേശം കൊടുക്കുന്നവൻ എന്ന് ഭാവസുധാകാരം. ഇങ്ങനെ എല്ലാവരും സാമാന്യേന ഒരേ അർത്ഥത്തിൽ എത്തിച്ചേരുകയാണ്. ഇപ്പോൾ വ്യാദിശ എന്ന് പറഞ്ഞാൽ ഇതാണ് അർത്ഥം. 940-ാമത്തെ പദം ദിശ. ദിശ എന്ന് പറഞ്ഞാൽ സാധാരണ നമുക്ക് എന്താണ് അർത്ഥം? ദിക്കുകൾ എന്നുള്ള അർത്ഥം എടുക്കും. ഇവിടെ അങ്ങനെയല്ല. സമസ്താനാം കർമ്മണാം ഫലാനി ദിശൻ വേദാത്മനാ ദിശ. അതായത് സമസ്ത കർമ്മങ്ങൾക്കുള്ളതായ ഫലങ്ങൾ വേദാത്മനാ ദിശ, വേണ്ടതുപോലെ കൊടുക്കാൻ അറിയുന്നവൻ, കൊടുക്കുന്നവൻ അർത്ഥം. വേദത്തിൻ്റെ രൂപത്തിൽ എല്ലാ കർമ്മങ്ങൾക്കും അവരുടെ കർമ്മഫലം നൽകുന്നവൻ എന്നർത്ഥം. പക്ഷെ വേദം പറഞ്ഞിട്ടുണ്ട് ഇന്ന കർമ്മങ്ങൾക്ക് ഇന്ന ഫലം എന്നൊക്കെ നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ വേദസ്വരൂപിയായിരിക്കുന്നു ഭഗവാനാണ്. ഭഗവാൻ വേദസ്വരൂപിയാണ്. അതുകൊണ്ട് വേദത്തിൻ്റെ രൂപത്തിൽ എല്ലാ കർമ്മങ്ങൾക്കും ഇന്ന ഫലമുണ്ടെന്ന് നിർദ്ദേശിക്കുകയും കൊടുക്കുകയും ചെയ്യുന്ന ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ ദിശ എന്ന നാമത്തിന് അർഹനായിരിക്കുന്നു. ശ്രുതീതിഹാസ രൂപേണ ധർമാശ്രമങ്ങൾ ഉപദേശിക്കുന്നവനർത്ഥമാണ് വാസുദേവ മുഹൂർത്തത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. ഇതിഹാസ പുരാണങ്ങളിലൊക്കെ രൂപത്തിൽ വേണ്ടതായ ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതും ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ ദിശ എന്ന് പറയാം. ദിശതി എന്നുള്ളതിനവിടെ ഉപദിശതി എന്നർത്ഥമെടുത്തു. അതായത് ഉപദേശിക്കുന്നതെന്നർത്ഥം. വേദസ്വരൂപേണ ലോകത്തിന് ധർമാധർമ്മങ്ങളെയും വിഹിതാവിഹിതങ്ങളെയും കർത്തവ്യാകർത്തവ്യങ്ങളെയൊക്കെ ഉപദേശിക്കുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ ദിശ ഉപദേശിക്കുന്നവനെന്ന് ഉപദേശിക്കുന്നവൻ എന്നർത്ഥം. അപ്പോൾ ഇത്രയാണ് 940 വരെയുള്ള നാമങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. 100 ശ്ലോകങ്ങളും പൂർത്തിയായി. ഇനി 7 ശ്ലോകങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഒരു 60 നാമങ്ങളും. ഇത് തുടർച്ചയായുള്ള പ്രഭാഷണം കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം.